Hello guys, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണോ? ഇന്ന് ഞാൻ ഫുൾ ബിസിയാണ്. ഗൾഫിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ലൊരു അടിപൊളി ക്ലീനിങ്ങും കിച്ചണിലുണ്ട്. നമ്മളിതൊക്കെ ഉണ്ടാക്കുമ്പം തിരക്ക് പിടിച്ചിട്ട് ഉണ്ടാക്കുന്നല്ലേ, അപ്പോൾ എന്തായാലും നമുക്ക് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ടാകും. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക, തിരക്ക് പിടിച്ചിട്ട് ചെയ്യുന്ന പണിക്ക്. അല്ലെങ്കിലും ഇങ്ങനത്തെ കടികളൊക്കെ ഉണ്ടാക്കാൻ നിന്നാൽ ഫുൾ ക്ലീനിങ്ങിൻ്റെ പരിപാടിയൊക്കെ എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ മൊത്തത്തിൽ ക്ലീനാക്കി എടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറ്റുമെന്നുള്ളവർ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണേ. പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം ലൈക്കും കമൻറ്റെല്ലാം ഒന്ന് കൊടുത്തോളി. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് കണ്ണൂർ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നടന്ന് വരുന്നതാണ്. ആ ഒരു വിശേഷമൊക്കെ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കൊടുക്കുന്നതായിരുന്നു. ഉഗ്ര വിശേഷങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ട്. ഈ ഒരു വീഡിയോയിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ കാണുമ്പം എന്തായാലും ഭ്രാന്ത് പിടിക്കും. അത് എനക്കായാലും അങ്ങനെ തന്നെയാണ്. അപ്പം ഇന്നലെ വാങ്ങിച്ചിട്ടുള്ള ഒരു കിലോ നേന്ത്രപ്പഴം ഉണ്ട്. അതിൻ്റെ കൂടെ ഇന്ന് ഞാൻ ഒരു കിലോ വരുമ്പോൾ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണൂർ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ രണ്ട് മണിയോളായിട്ടുണ്ട്. ആറ് മണിയാകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനുണ്ട്. അതിൻ്റെ ഉള്ളിൽ എനിക്ക് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് മൊത്തത്തിൽ കിച്ചണൊന്ന് ക്ലീൻ ആക്കാനുണ്ട്. വേറൊന്നും അങ്ങനെ ക്ലീൻ ആക്കാനൊന്നുമില്ല. അതൊക്കെ ഞാൻ രാവിലെ ക്ലീൻ ചെയ്തതാണ്. ഇനിയെല്ലാം ഒന്ന് തുടച്ചെടുക്കാൻ മാത്രം. അപ്പം ഇത് കഴിഞ്ഞാൽ എന്തായാലും കുറച്ച് വൃത്തിയായിട്ട് ഉണ്ടാകും. മുട്ടൻ്റെ ഒക്കെ ഒരു സ്മെല്ലോ അത് ഇതൊക്കെ ഉണ്ടാകും. അപ്പം അതൊക്കെ കഴിഞ്ഞാലല്ലേ നമ്മളെ മനസ്സിനൊരു റാഹത്താവും. അത് പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് എന്നറിയാം. പിന്നെ അപ്പം ഞാൻ വീട്ടിലെത്തിയ പാട് കാലിൻ്റെ കാക്കിട്ട ഷോക്സ് പോലും കഴിച്ച് വെച്ചിട്ടില്ല. പെട്ടെന്ന് തന്നെ ഇതൊക്കെ കട്ട് ചെയ്ത് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഇത് സ്റ്റൗവിലേക്ക് മാറ്റിയിട്ട് വേണം എനിക്കുള്ള ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. എത്ര തിരക്കാണെങ്കിലും നമ്മൾ നമ്മളെ നന്നായിട്ട് കെയർ ചെയ്യണം കേട്ടാ. നമ്മളില്ലാണ്ട് വേറെ എന്തുണ്ടായിട്ടൊന്നും വേണ്ടത് അല്ലേ? നമ്മൾ ജീവിക്കും നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുക, അതോടൊപ്പം നമ്മളെയും കൂടി നന്നായിട്ട് കെയർ ചെയ്യുക. അപ്പം ഇത് സ്റ്റൗവിലേക്ക് മാറ്റിയ ശേഷം ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകും. അങ്ങനെ പഴത്തിൻ്റെ തൊലിയൊന്നും ഞാൻ പുറത്ത് കളഞ്ഞിട്ടില്ല. എല്ലാം ഒരുമിച്ചിട്ട് ലാസ്റ്റ് കൊണ്ടുപോയി തട്ടാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ചോറെല്ലാം കഴിഞ്ഞിട്ട് ഞാനിത് വന്ന് നോക്കിയിരുന്നു ഇവിടെ എത്തിന്ന്. അപ്പോൾ ഒന്നും ആയിട്ടില്ല. അതിൻ്റെ ഇടയിൽ കൂടി വേറൊരു പണിയെടുക്കാനുണ്ട്.
പെട്ടെന്ന് ഓരോന്നും നോക്കിയാൽ നമ്മളെ പണിയൊക്കെ മുന്നോട്ടേക്ക് പോകും അല്ലേ? അപ്പോൾ ഒന്ന് കഴിയുന്നത് വരെ മറ്റേത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കണ്ട, അതിൻ്റെ ഇടയിൽ കൂടി ഓരോ പണി ഇങ്ങനെ നടക്കട്ടെ. പിന്നെ ആകെ ഞാൻ രക്ഷപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഉന്നക്കായ ഉരുട്ടിയെടുക്കാൻ കുറച്ച് പണി തന്നെയാണ്. അപ്പോഴേക്ക് എൻ്റെ രണ്ടാം, അതായത് രണ്ടാമത്തെ അനിയത്തില്ല, അതായത് എൻ്റെ നേരെ അനിയത്തിയുണ്ട്. ഞങ്ങൾക്ക് രണ്ട് അനിയത്തിമാരാണ് ഉള്ളത്. ഒരനിയത്തി വേറെ വീടെടുത്ത് വെച്ചതാണ്, വേറെ വീടെടുത്ത് വെച്ചെന്നാ അല്ല, അതാണ് സോറി, ഇവിടുന്ന് വീടെടുത്ത് പോയ ഒരാളാണ്. അപ്പം അവള് ഉമ്മാൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവളെ കണ്ടേരം ഞാൻ പറഞ്ഞ് ഒന്നിങ്ങോട്ടേക്ക് വരണേ ഉന്നക്കായി ഉരുട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അവള് വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഞാൻ രക്ഷപ്പെട്ട്, ഉരുട്ടാൻ അവളുണ്ടല്ലോ. അതുകൊണ്ട് അല്ലെങ്കിൽ ഈ കായയുടെ ഉരുട്ടലെന്ന് വെച്ചാൽ വലിയൊരു പണി തന്നെയാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഗൾഫിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് നമ്മളെ ഉന്നക്കായ കല്ലുമ്മക്കായ ഒക്കെ തന്നെയല്ലേ. അത് പെട്ടെന്ന് അങ്ങ് മോശമാവും ചെയ്യില്ല. ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുക, അതിൻ്റെ ഐസൊക്കെ പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ആക്കുക, എന്നിട്ട് എണ്ണ ചൂടാക്കുക, അത് എണ്ണയിലിട്ടാൽ പൊരിക്കുക. ബെസ്റ്റ് തന്നെയല്ലേ, നല്ല അടിപൊളി തന്നെയല്ലേ. അപ്പോൾ അനിയത്തി അപ്പുറത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഉമ്മാൻ്റെ അടുത്താണ് ഉള്ളത്. അവളിങ്ങോട്ടേക്ക് വന്നിട്ടില്ല, ചോറെല്ലാം കഴിച്ചിട്ടാകുമ്പോൾ വരാമെന്ന് പറഞ്ഞ് അവളിങ്ങനെ വല്ലപ്പോഴും കൂടുമ്പോൾ പിന്നെ ഇങ്ങോട്ടേക്ക് വരും. പിന്നെ ചെറിയ മോനെയും കൂട്ടിയിട്ട് പിന്നെ എന്നിട്ട് വൈകുന്നേരം അവളെ ഹസ്ബൻഡ് സ്കൂളും കഴിഞ്ഞ് വരുമ്പോൾ അവളെ എടുക്കാൻ വേണ്ടിയിട്ട് വരും. അവളെ ഭർത്താവ് മാഷാന്ന്. പിന്നെ അങ്ങനെയാന്ന് ഉമ്മാനെ കാണാൻ പൂതിയെല്ലാം അവളിങ്ങോട്ട് വരും. ഞാനും കുറേ അവളെ അടുത്ത് പോയത്. അവളെ ഹസ്ബൻഡ് അജിന് വന്ന സമയത്തായിട്ടാണ് പോയത്. പിന്നെ പോണമെന്നല്ലേ ഉണ്ട്. പിന്നെ ചില സമയമൊക്കെ ഭയങ്കര മടിയാണ് മക്കളെ ഇവിടുന്ന് ഇറങ്ങി കിട്ടാൻ. അങ്ങനെ ഇതാ അനിയത്തി വന്നിട്ടുണ്ട്. അവളിങ്ങനെ കായടത്തിലെ ആ പുറത്തേക്ക് ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ ഉടച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയുന്നത്. പിന്നെ അവൾക്കൊന്നും വീഡിയോയിലൊന്നും അവളൊന്നും അങ്ങനെ വരില്ല. അപ്പൊ കുറച്ച് മാത്രം ഇങ്ങനെ താ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ് ചെയ്യുന്നത്.
ഞാനിങ്ങനെ കൈ കൊണ്ടാക്കുന്നിട്ട് അവൾ പറയുന്നു, നിന്റെ കൈ കൊണ്ടാണോ ആക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു കൈ കൊണ്ടാക്കിയാലെന്താ കുഴപ്പമോ, കൈ ചേരേണ്ട അടുത്ത് കൈ തന്നെ ചേരണം, എന്നാൽ മാത്രമേ അതെല്ലാ ഭാഗത്തും എത്തൂ. കൈ എന്താപ്പാ നമ്മൾ നല്ല വൃത്തിയിൽ കൊണ്ടെടുക്കുന്നില്ലല്ലോ മാഷാ അല്ലാ. എല്ലാവരുടെ കൈയും എല്ലാവരും നല്ല വൃത്തിയിൽ തന്നെ കൈ കൈ അങ്ങനെയല്ല, എല്ലാവരുടെ കൈയും എല്ലാവരും നല്ല വൃത്തിയിൽ തന്നെയാണ് കൊണ്ട് നടക്കുന്നത്. ഏഹ് അങ്ങനെ തന്നെയാണ് അല്ലേ? അങ്ങനെ തന്നെയാണ് വേണ്ട വേണ്ടത്. ഇനി ഇത് അവിടുന്ന് കുക്കായിട്ട് വരട്ടെ. അവളെ കായേണ്ടത് ഇങ്ങനെ കുത്തി കഴിഞ്ഞിട്ടില്ല. ഇനി അതിലേക്കുള്ള പണ്ട റെഡിയാക്കാനുണ്ട്. ഏ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പണികൾ എടുത്ത് തീർക്കണം, എന്നാൽ മാത്രമേ. ഇനി ഇത് കഴിഞ്ഞിട്ടമ്മ എൻ്റെ ക്ലീനിങ്ങിൻ്റെ പരിപാടിയുണ്ട്, എനിക്ക് മാറ്റണം, എല്ലാം റെഡിയാക്കണം, ഒക്കെ പണിയുണ്ട് മക്കളെ. പിന്നെ ഞാനിങ്ങനെ സമയം നോക്കിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ രണ്ട് മുട്ട മറിച്ചാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് അടുത്തത് ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഉമ്മ കയറി വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ പണികളൊക്കെ എവിടെ എത്തി നോക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളാണെങ്കിൽ ഭയങ്കര തിരക്കിലാണ്, റബ്ബേ തിരക്കിലാണ്. അങ്ങനെ ഇതാ ഫസ്റ്റിലത്തെ മുട്ട മറിച്ച റെഡിയായിട്ട് ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കൊരു ബിറ്റ് അറിയണ, ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി കേട്ടോ. ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് അത് ഫുള്ളായി കുക്കായി വന്ന്. പിന്നെ എന്താ ചെയ്യുക, അവിടെ ഒട്ടി നിൽക്കുന്നില്ല. അങ്ങനെ ഞാൻ എങ്ങനെയല്ലോ രണ്ട് മൂന്നെണ്ണം ഒട്ടിച്ച് ബാക്കിയെല്ലാം ഇങ്ങനെ പുറത്തേക്ക് വീണ് വരുന്നത് എന്താ ചെയ്യുക. അപ്പൊ രണ്ടാമത് ഞാനിതാ രണ്ടാമത്തെ മുട്ട മറിച്ചത് പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഓർമ്മയോട് കൂടി തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി കായടക്കുള്ള മുട്ടപ്പണ്ണുണ്ടല്ലോ, അത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ കൊള്ളിച്ചിട്ടില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയല്ലേ, എല്ലാം എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെ. പക്ഷെ കാണിക്കുമ്പോൾ ഒരു ബോറാകുന്ന എനിക്ക്, അതുകൊണ്ട് തന്നെയാണ് കാണിക്കാൻ നിൽക്കുന്നതായിട്ട് ഇതിൻ്റെ ഉള്ള റെസിപ്പി. അങ്ങനെ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി കായട നമ്മൾ കിച്ചണിൽ പോയിട്ട് നമ്മൾ രണ്ടാളിങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കും. ഇതെല്ലാം അത്യാവശ്യ സമയം എടുത്തിട്ട് തന്നെ ഉരുട്ടിയെടുക്കണം. കായടൊക്കെ അത്യാവശ്യം നല്ല ക്ഷമ വേണം ഉരുട്ടിയെടുക്കാൻ. അല്ലാതെ നമ്മളവിടെ തിരക്ക് കാണിച്ചിട്ട് ഒരു കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ അത് പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക, വിള്ളിലുണ്ടല്ലോ, വിള്ളില് പൊട്ടിപ്പോവും. അതുകൊണ്ട് നല്ലോണം നെയ്യിലിങ്ങനെ മിനുക്കിയെടുക്കണം ഉരുട്ടുമ്പോൾ. പിന്നെ എന്നാലും മാത്രമേ നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോഴേക്ക് എൻ്റെ മുട്ട മറിച്ച ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അത് ഞാൻ പ്ലേറ്റിൽ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു പ്ലേറ്റിൽ ഇങ്ങനെ അട്ടിട്ടിയിട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നി ഇങ്ങനെ വെച്ചാൽ പിന്നെ പെട്ടെന്ന് അമർന്നു പോവില്ലേ, അതുകൊണ്ട് രണ്ട് പ്ലേറ്റിലാക്കി വെക്കാന്ന് വിചാരിച്ചു. എന്നാലും എൻ്റെ കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞാലാണ് ഇത് ഞാൻ സെറ്റാക്കി വെക്കൂ. ഏഹ് അത്ര വരെ അത് അമർന്നു പോയിട്ടുണ്ടെങ്കിലോ, അതുകൊണ്ട് രണ്ട് പ്ലേറ്റിലാക്കി വെച്ച്. അങ്ങനെ അത്യാവശ്യം നല്ലോണം ക്ഷമിച്ചിട്ട് ഇതാ കായട ഉരുട്ടി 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 എടുത്തിട്ടുണ്ട്. കായട ഉരുട്ടുമ്പോൾ ഒരിക്കൽ നിൽക്കും, ഒരിക്കലിരിക്കും, ഒരിക്കൽ നിൽക്കും, ഒരിക്കലിരിക്കും. ഞാൻ പൊതുവെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു പടക്കുന്നൊരു സൈസാണ് എൻ്റെത്. പെട്ടെന്ന് പണികളൊക്കെ വേഗം തീർക്കും. ചില സമയം ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇങ്ങനത്തെ തിരക്കെല്ലാം വരുമ്പോൾ ചില ദിവസം ഞാൻ തന്നെ എല്ലാം ഒറ്റക്കെല്ലാം എടുക്കും. പക്ഷെ എനക്കെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് തീർക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ എൻ്റെ കാര്യങ്ങളും നോക്കുകയും ചെയ്യും. അല്ലാതെ ഫോണ് തീരെ നോക്കൂല. ഈ ഒരു സമയത്തൊന്നും നമ്മളങ്ങനെ ഫോൺ നോക്കാൻ പറ്റൂല. ഫോണും നോക്കിയാൽ പിന്നെ ഫോണിലായി പോകും. അതുകൊണ്ട് ഫോണൊക്കെ ഓഫാക്കി വെച്ചിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ പെട്ടെന്ന് നോക്കുക, എന്നാലേ നമുക്ക് ബാക്കിയുള്ള സമയമൊക്കെ കിട്ടും അല്ലെ. എല്ലാം വേഗം ഒരുക്കി വെക്കണം, അതാണ് എൻ്റെ ഒരു പരിപാടി. അങ്ങനെ ഞാനിതാ കായട ഫുള്ളായിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഞാനിത് ഫ്രിഡ്ജിലേക്ക് കൊണ്ടുവെക്കും. എന്നിട്ട് എൻ്റെ കുളിയും പിന്നെ നനവും ക്ലീ ക്ലീനിങ് കഴിഞ്ഞിട്ട് കുളിക്കാൻ പോകണം. ആ അങ്ങനെയാണ്, സോറി. അതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കും. അല്ല, അങ്ങനെ ആ ഒരു പണി കഴിഞ്ഞ് ഇനി അടുത്തത് മൊത്തത്തിലുള്ള ക്ലീനിങ് ആണ്. എൻ്റെ തിരക്കണ്ട് എൻ്റെ അനിയത്തി പറഞ്ഞ് നീ പോയിട്ട് നിലയിലും തുടച്ചോ, പാത്രമെല്ലാം ഞാൻ കഴുകിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് അവളെ ഒറ്റയ്ക്ക് കിച്ചണിൽ നിന്ന് എല്ലാ പാത്രങ്ങളും കഴുകി അതാത് സ്ഥാനത്ത് വെച്ചിട്ട് അവള് ഉമ്മാൻ്റെ അടുത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരും. അങ്ങനെ ഇതാ ഞാൻ നിലയൊക്കെ തുടക്കിയിരുന്നു. ഇങ്ങനെ രണ്ട് അനിയത്തിമാരുള്ളതുകൊണ്ട് എനിക്ക് ഭാഗ്യം തന്നെ, മാഷാ അല്ലാ. എന്ത് തിരക്ക് വന്നാലും ക്ലീനിങ്ങിൻ്റെ പരിപാടിയിൽ അവർ നോക്കിക്കോളും. ഇനിയിപ്പോൾ ഞാൻ ഗൾഫിൽ പോകുന്ന അന്ന് എന്തായാലും ചെറിയ പണിയൊക്കെ ഉണ്ടാവൂലേ, അവരെന്നെ എല്ലാം ചെയ്യും. ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ അവരെല്ലാം വൃത്തിയാക്കി വെക്കും, അടിപൊളിയായിട്ട് വെക്കും മാഷാ അല്ലാ. പിന്നെ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്, അനിയത്തിമാരെല്ലാം വൃത്തിയാ നമ്മളെല്ലാം അപ്പുറം അങ്ങോട്ടും ചെയ്ത് കൊടുക്കണം ഇങ്ങോട്ടും ചെയ്ത് കൊടുക്കണം അല്ലേ, എല്ലാം അങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്താ പറയുക, എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കൂലേ, അങ്ങനെ തന്നെയല്ലേ വേണ്ടതല്ലേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റ് ആക്കിക്കോളി ഗൈസ്. എനക്കും അവരോട് ഭയങ്കര ഇത് തന്നെയാണ് കേട്ടാ. എന്തുണ്ടെങ്കിലും അവർക്ക് കൊടുക്കണോ അവർക്ക് കൊടുക്കണോ എന്ന് തന്നെയാണ് എൻ്റെ ഒരു ചിന്ത ഉണ്ടാകുക. നമ്മളങ്ങനെ കച്ചറൊന്നും ഉണ്ടാക്കൂല അനിയത്തി ഏട്ടത്തിയൊന്നും. പിന്നെ നല്ലൊരു ഇതാണ്. ഇനി അവൾക്കുണ്ടായാൽ നമുക്ക് അൽഹംദുലില്ലാ, എനിക്കുണ്ടായാലും അവർക്ക് അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയും. എല്ലാ എല്ലാവരുടെ അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. എത്രയായാലും ബന്ധങ്ങൾ മരിക്കുന്നവരെ നിലനിൽക്കേണ്ടത് നമ്മളെ കടമയാണ്, അത് ഏത് ബന്ധമായാലും.
നല്ലോണം വെള്ളമെല്ലാം ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കൗണ്ടർ ടോപ്പ് ക്ലീനാക്കി എടുത്തത്. ഇവിടെ വെച്ചിട്ടുള്ള എല്ലാ പാത്രങ്ങളും ഞാൻ എന്ത് ചെയ്ത് സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ച് എന്നിട്ട് നല്ലോണം കഴുകിയെടുത്ത് അതങ്ങ് ആറിയ ശേഷമാണ് പാത്രങ്ങളും ഒക്കെ ഇവിടെ തന്നെ കൊണ്ടുവെക്കുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്ത് കുളിക്കാനും നനക്കാനും മാറ്റാനും ഒക്കെ പോയിട്ട് വീണ്ടും കിച്ചണിൽ വന്നിട്ടുണ്ട്. പിന്നെ ഉന്നക്കായ ഉണ്ടല്ലോ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഇനി അത് പുറത്ത് എടുത്ത് വെച്ചിട്ട് അതിങ്ങനെ കവറിലാക്കാനുണ്ട് ഗൈസ്.
അത് ചെരുപ്പെടുക്കുന്നില്ല.
അങ്ങനെ എന്താ ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. പിന്നെ വണ്ടിയിൽ ഇപ്പോൾ ഉള്ളത് എൻ്റെ മക്കളുണ്ട്, രണ്ടാളുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മയുണ്ട്. ആ ആരാ പോകുന്നതെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലേ. നിങ്ങൾ ഞാനാ പോകുന്നതെന്ന് തെറ്റിദ്ധരിച്ചാ, സോറി കേട്ടാ. ആ വീഡിയോൻ്റെ ഫസ്റ്റിൽ ഞാൻ പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയി കേട്ടോ. എങ്ങനെയാണൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അടിച്ച് ഞാനിങ്ങനെ സംസാരിക്കലായിരുന്നു. മാഷാ അല്ലാ, ഞാനിങ്ങനെ തന്നെയാണ് സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിർത്തലുണ്ടാവില്ല. മാഷാ അല്ലാ മാഷാ അല്ലാ. അങ്ങനെ ഇതാ ഞാൻ ഏട്ടൻ്റെ വീട്ടിലെത്തി. പിന്നെ ഏട്ടൻ്റെ മോളാണ് ഗൾഫിലേക്ക് പോകുന്നത് ഏട്ടാ. എൻ്റെ ഏട്ടനല്ല, എനിക്കൊരാങ്ങളേ ഉള്ളൂ. പിന്നെ ഇത് എൻ്റെ ഭർത്താവിൻ്റെ ഏട്ടനാണ്. അവരെ മോളാണ് ഗൾഫിലേക്ക് പോകുന്നത്. അവരടുത്തേ അവരുടെ അടുത്തേക്കാണ് ഞങ്ങൾ വന്നത്, അവരുടെ അടുത്തേക്കാണ്. അങ്ങനെയല്ല, അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉന്നക്കായ എല്ലാം ഉണ്ടാക്കിയത്. പിന്നെ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഇതാ നമ്മളിതാ ഇവിടുന്ന് എന്താണ് ചായ കടിയെല്ലാം ഇങ്ങനെ ഇതാ കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് കുറച്ച് മാത്രമേ ഇവിടുന്നെല്ലാം അങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇഷ്ടക്കിടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കൽ ഒരു കുറവല്ലേ ഗൈസ്, കുറവല്ലേ. അപ്പോൾ എങ്ങനെയുള്ള കുറച്ച് കുറച്ച് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ എന്താണ് പറയാനുള്ളത്? കൂടുതലായിട്ടൊന്നും പറയാനില്ല എന്ന് തോന്നുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. Okay, bye bye bye.